Asianet serial ആരാധകർക്ക് വളരെയധികം ഇഷ്ടപ്പെട്ട പരമ്പരയാണ് kathodukaathoram എന്ന പരമ്പര. പരമ്പരയിൽ ഇപ്പോൾ സുപ്രധാനമായ വഴിത്തിരിവുകളാണ് ഉണ്ടായിരിക്കുന്നത്. TRP റേറ്റിംഗിൽ വളരെ പിന്നിലാണ് kathodukaathoram എന്ന പരമ്പര. മീനുവിനെ സഹായിക്കുന്നതിനായി മുന്നിൽ നിൽക്കുകയാണ് നമ്മുടെ അർജുൻ. പക്ഷേ ഇതൊന്നും കാഞ്ചനയ്ക്ക് ഇഷ്ടമാകുന്നില്ല. കാഞ്ചനയും കൂട്ടരും ഇത് തടയുന്നതിന് വേണ്ടിയുള്ള നീക്കങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകുന്നുവെങ്കിലും പട്ടാളം ജാനകിയുടെ അപ്രതീക്ഷിതമായ തിരിച്ചടികൾ ഞെട്ടിച്ചിരിക്കുകയാണ് നമ്മുടെ കാഞ്ചനയുടെ പദ്ധതികളെ. ഇതേ തുടർന്ന് ഇനിയും പ്രശ്നങ്ങൾ ഉണ്ടാക്കിക്കൊണ്ട് മുന്നിലേക്ക് കടന്ന് വരരുത് എന്നുള്ള കാര്യം അറിയിച്ചിരിക്കുകയാണ് കാഞ്ചനയോട് പട്ടാളം ജാനകി. ഇതോടെ ജാനകിയെ ഒഴിവാക്കുന്നതിന് വേണ്ടിയുള്ള നീക്കങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകണം എന്നുള്ള തീരുമാനവുമായി മുന്നിലേക്ക് പോവുകയാണ് നമ്മുടെ കാഞ്ചന. പക്ഷേ ഇതേസമയം അർജുൻ കാര്യങ്ങളെല്ലാം കൃത്യമായി ചെയ്തുകൊണ്ട് മുന്നോട്ട് പോകുന്നതിന് ഇടയിലാണ് അർജുനോട് കാര്യങ്ങൾ തുറന്നു പറയാൻ മീനു തയ്യാറാകുന്നത്. ഇതേ തുടർന്ന് മീനു തനിക്ക് വയ്യാതിരുന്നപ്പോൾ ചെയ്തു തന്ന കാര്യങ്ങൾക്കെല്ലാം വളരെയധികം നന്ദിയുണ്ട് എന്ന് അറിയിക്കുകയും അത് എന്നും തൻ്റെ മനസ്സിൽ ഉണ്ടാകും എന്നുള്ള കാര്യം ഉറപ്പ് നൽകുകയും ചെയ്തിരിക്കുകയാണ്. ഇതേ തുടർന്ന് തനിക്ക് അർജുനെ വളരെയധികം ഇഷ്ടമായി എന്നുള്ള കാര്യം തുറന്നു പറയുന്നതിന് തയ്യാറായിരിക്കുകയാണ് നമ്മുടെ മീനു. മീനുവിൻ്റെ അപ്രതീക്ഷിതമായ ഈ വെളിപ്പെടുത്തൽ ഞെട്ടിച്ചു കളഞ്ഞിരിക്കുകയാണ് നമ്മുടെ അർജുനെ. Do like, share and subscribe.